ഹായ്, ഇന്നത്തെ ഉച്ചയൂണ് കണ്ടാലോ? ഇന്ന് അധികം വിഭവമൊന്നും ഇല്ല കേട്ടോ. ഒരു മോരുകൂട്ടുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്, സംഭാരമുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഇത്രയൊക്കെയുള്ളൂ. അത് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ചോറ് വിളമ്പി. മോര് കൂട്ടാൻ, ഗുരുവായൂർ മോര് കൂട്ടാനാണ് കേട്ടോ. ഇത് ഉരുളൻകിഴങ്ങ് ഉപ്പേരി വെച്ചതാണ്. പിന്നെ നമ്മുടെ ചെത്തുമാങ്ങക്കറി. ചെത്തുമാങ്ങക്കറി, പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ സംഭാരം, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ചതച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭാരം. വേനൽക്കാലല്ലേ, അപ്പോൾ സംഭാരം നല്ലതാണല്ലോ. ഒരു പപ്പടം അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മോര് കൂട്ടാൻ കൂട്ടിയിട്ട് ചോറാണ് കേട്ടോ. ഗുരുവായൂർ മോര് വെച്ച് കൂട്ടാൻ എങ്ങനെയാണ് അതുപോലെ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെത്ത് മാങ്ങക്കറി കണ്ടോ, ഒക്കെ ഞാൻ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ പറയണതല്ല, ഇവിടെ ഉള്ളവരെല്ലാവരും പറയുന്നുണ്ട് നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളിയല്ലേ? അടിപൊളിയായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അത്? സംഭാരം വേനൽക്കാലമായ കാരണേ സംഭാരത്തിന് നല്ല ഇതാണ്. അപ്പോൾ സംഭാരം നമുക്കിങ്ങനെ കയ്യിൽ വെച്ച് കുടിക്കുന്നത് ഇഷ്ടമല്ലേ? അപ്പോൾ ഇഷ്ടമായി അന്നത്തെ ഉച്ചയൂണ് ഇഷ്ടമായി നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഊണ് കഴിഞ്ഞാൽ ഒരു പഴം തിന്നാം കേട്ടോ. അപ്പോൾ ഒരു പഴം ഇരിക്കണ കാരണം ഊണ് കഴിഞ്ഞപ്പോൾ തിന്നാൻ തോന്നാണ്. അപ്പോൾ ഒരു മധുരമായില്ലേ, അപ്പോൾ ഒരെണ്ണം തിന്നണത്. അപ്പോൾ ഒരു പഴം തിന്നണം കേട്ടോ. ഊണ് കഴിഞ്ഞിട്ട് പഴം അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരെണ്ണം തിന്നാന്ന് വിചാരിച്ചു.
പൂവമ്പഴമാണ് കേട്ടോ, പക്ഷെ ചെറുതാന്ന് മാത്രമേ ഉള്ളൂ. പൂവമ്പഴം നല്ല പഴം അത്. പൂവമ്പഴം ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? നല്ല പഴം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് ഒരു പഴം തിന്നിട്ട് അവസാനിച്ചു കേട്ടോ.